ഹായ് ഫ്രണ്ട്സ്, ഹരിതവനം എന്നെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഓണം ഓഫർ സെയിൽ വീഡിയോയുമായി. ഏതെടുത്താലും 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് കട്ടിങ്സ് ആണ്, റൂട്ടഡ് അല്ല, കട്ടിങ്സ്, രണ്ട് കട്ടിങ്സ് ആണ്, 10 രൂപ. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും 10 രൂപയാണ് വില വരുന്നത്. ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതും 10 രൂപയാണ്. ഇതൊരു കലേഡിയോണ്. ഇത് ചുറ്റുമുല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ഇതിനകത്തൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവും. plants ഒക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. കുറച്ച് പേർക്ക് ഓണത്തിന് മുന്നേ തന്നെ അയക്കും, ബാക്കിയുള്ളവർക്ക് ഓണം കഴിഞ്ഞിട്ടേ അയക്കാൻ പറ്റുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ വാച്ച് ചെയ്യണം. നിങ്ങൾക്കിത് കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. DTDCയും സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. കേരളത്തിനകത്ത് DTDC വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആവശ്യമുള്ളവർക്ക് അങ്ങനെ അയക്കും. സ്പീഡ് പോസ്റ്റ് കേരളത്തിനകത്ത് 100 രൂപയാണ് ഏറ്റവും കുറഞ്ഞ ചാർജ്. DTDC ആണെങ്കിൽ 80 രൂപയാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റാണ്, 10 രൂപ. ഈ കാണിക്കുന്ന പ്ലാന്റ് കുറച്ച് സൈസുള്ള പ്ലാന്റൊക്കെ 20 രൂപയ്ക്ക് ലഭിക്കും. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു അഞ്ചോ ആറോ പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ് ഉണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഇതിൽ തന്നെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതും 10 രൂപയാണ്. ഇത് പർപ്പിൾ കളറാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ്, 10 രൂപ. അപ്പോൾ ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യണം. plants ഇഷ്ടപ്പെടുന്ന, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റൊക്കെ ചെയ്യണം എല്ലാവരും. ഇത് അടുത്ത് കാണിക്കുന്ന ഈ ഒരു വിങ്ക പ്ലാന്റ് ആണ്. Pink colour vinca plant, rooted plant തന്നെയാണ്. ഓൾമോസ്റ്റും റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഒന്ന് രണ്ട് പ്ലാന്റ്സുകൾ മാത്രമേ കട്ടിങ്സ് വരുന്നുള്ളൂ. ഒരുപാട് കൂട്ടുകാർ മുന്നേ മേടിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം അറിയാം. പുതിയതായിട്ട് മേടിക്കുന്നവർക്ക് ടെൻഷനൊന്നും വേണ്ട. അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതൊരു സ്പൈറൽ പ്ലാന്റ് ആണ്. ഇതും 10 രൂപയാണ്. ഒരു ഷൂട്ട് പ്ലാന്റ് ആണ്, 10 രൂപ. അടുത്തത് റിയോ പ്ലാന്റ് ആണ്. വെരിഗേഷൻ വരുന്ന റിയോ പ്ലാന്റ് ആണ്. ഇതൊക്കെ ഒരു നാലോ അഞ്ചോ പേർക്കൊക്കെ കൊടുക്കാനുള്ള പ്ലാന്റ്സേ ഉണ്ടാവുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്, ഇതും 10 രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്ത് ഇത് കലാഞ്ചിയോ പ്ലാന്റ് ആണ്. ഇത് ഫ്ലവർ വരുന്നത് റെഡ് കളറാണ്. ഡിസംബർ മാസത്തിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ കളറാണ് ഇതിൽ വരുന്ന ഫ്ലവർ. അടുത്ത് കാണിക്കുന്നത് ടൊറീനിയം പ്ലാന്റിൻ്റെ മൂന്ന് കളറാണ്. ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉള്ളത് ഈ മൂന്ന് കളറാണ്. ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് ആണ്.
അടുത്ത് ഇത് വെരിഗേഷൻ വരുന്ന ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇത് ശംഖുപുഷ്പമാണ്. സിംഗിൾ പെറ്റൽ വരുന്ന ബ്ലൂ കളർ ശംഖുപുഷ്പമാണ്. പിന്നെ വേറെയും കൂടി പറയാനുള്ളത്, ഒരാൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്ന മാക്സിമം പ്ലാന്റ് എന്ന് പറയുന്നത് 25 പീസാണ്. 1 kg 25 പീസൊക്കെ ആകുമ്പോൾ തന്നെ 1 kg ആവുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ രണ്ട് സമയത്തായിട്ട് ഓർഡർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതൊരു ഫേണാണ്. ഇത് സാൻസവേരിയ പ്ലാന്റ് ആണ്. നോർമൽ സാൻസവേരിയ ആണ്. ഓൾമോസ്റ്റ് ആൾക്കാരുടെ കയ്യിൽ ഈ പ്ലാന്റൊക്കെ കാണും. ഇല്ലാത്തവർക്ക് ഓർഡർ ചെയ്യാം. ഇതൊക്കെ നമ്മൾ വെയിറ്റ് അനുസരിച്ചിട്ടുള്ള plants ആയിരിക്കും അയക്കുന്നത്. സാൻസവേരിയ പ്ലാന്റൊക്കെ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. ഇത് മറ്റേ ബേർഡ് നെസ്റ്റ് സാൻസവേരിയ പ്ലാന്റ് ആണ്. ഇത് കലേഡിയൻ ട്രിയോ എന്ന് പറയുന്ന പ്ലാന്റാണ്. പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. എപ്പീഷ്യയുടെ രണ്ട് കളറാണ് സ്റ്റോക്കുള്ളത്. ഈ ഗ്രീൻ കളർ ലീഫിൽ റെഡ് കളർ ഫ്ലവർ വരുന്നതും ഈ ബ്രൗൺ കളർ ലീഫിൽ പിങ്ക് കളർ ഫ്ലവർ വരുന്നതും. ഇതൊരു സിങ്കോണിയം പ്ലാന്റാണ്. അടുത്ത് ഈ വൈറ്റ് കളർ ഫ്ലവറുള്ള പ്ലാന്റാണ്. വർഷത്തിൽ 365 ദിവസവും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നിറച്ചും പൂക്കളുണ്ടാവും. നല്ല രസമാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഈ ഒരു ചെടിക്കും 10 രൂപയാണ് വില വരുന്നത്. ഇത് കോളിയസ് ആണ്. Green colour plain green colour coleus ആണ്. ഒരു പോട്ടിലൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. കോളിയസിൻ്റെ ഒരു 3-4 വെറൈറ്റി ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇത് ഈ ഒരു യെല്ലോ കളറ് കോളി. അടുത്ത് പർപ്പിൾ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിൽ നിറച്ച് പൂക്കളുണ്ടാവും. ഇതും സീസണൊന്നും അനുസരിച്ചല്ല, എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. വെട്ടി നിർത്തുവാണെങ്കിൽ നിറച്ചും പൂക്കളുണ്ടാവും. ഇത് 10 മണി, മഞ്ഞ കളർ 10 മണിയാണ് സ്റ്റോക്കുള്ളത്. ഈ ഒരു ലീഫ് പ്ലാന്റ് യെല്ലോ കളറും ഗ്രീൻ കളറും മിക്സ് ആയിട്ട് വരുന്ന ഈ ഒരു ലീഫ് പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. കേളി പെഡിലാന്തസ് ആണിത്. ഈ പ്ലാന്റൊക്കെ കട്ടിങ്സ് ആണ്. ഒരു കട്ടിങ്സ് അല്ലെ ഒന്നോ രണ്ടോ കട്ടിങ്സ് ഒക്കെ ഉണ്ടാവും. അതാണ് 10 രൂപ. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതും 10 രൂപയാണ് വില വരുന്നത്. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും 10 രൂപയാണ്.
ഇത് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിഗോണിയ പ്ലാന്റാണ്. റെഡ് കളറായിട്ടുള്ള, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് സൺസെറ്റ് ബെല്ല്, ബ്രൗൺ കളർ ലീഫും യെല്ലോയും ഓറഞ്ചും മിക്സ് ആയിട്ട് ഫ്ലവർ വരുന്നത്. നിറച്ചും പൂക്കൾ തരും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഡിഫൻ ബേക്കിയ പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റ് 10 രൂപയാണ്. അടുത്ത് ഇത് സാൽവിയ പ്ലാന്റാണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു മൂന്നോ നാലോ പേർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ഒരു പ്ലാന്റും 10 രൂപയാണ്. റെഡ് കളറാണ്. ഇത് റെഡ് പ്ലാന്റ് ആണ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണിത്. ഒരുപാട് കൂട്ടുകാർ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റ് കളർ ഇതിനകത്ത് കാണുന്നില്ല. ഒരു ലൈറ്റ് ബ്രൗൺ കളറാണിത്. മുന്നേ ഞാൻ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളൊരു പ്ലാന്റ് തന്നെ. ഇതൊരു അലോക്കേഷ്യ, ഡയമണ്ട് അലോക്കേഷ്യയുടെ ഒരു പ്ലാന്റാണ്. ബേബി പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതിൻ്റെ ബിഗ് പ്ലാന്റ് ഞാൻ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബിഗ് പ്ലാന്റ് വരുന്നത്. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. അലോക്കേഷ്യയാണ്. അടുത്ത് ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പു ഒരു വെറൈറ്റി ഇപ്പോൾ സെയിലിനുള്ളൂ. ഇത് ലൈറ്റ് ഗ്രീൻ കളറാണ്. ലൈറ്റ് ഗ്രീൻ കളർ വരുന്ന ലക്കി ബാമ്പു ആണ്. ഇത് ഡോട്ടഡ് വരുന്നൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ ID വരുന്നത്. അപ്പോൾ ഇത് റൂട്ടഡ് കട്ടിങ്സ് ആണ്, 10 രൂപ. അടുത്ത് ഇത് സ്പൈഡർ പ്ലാന്റ്. ഇതും ഓൾമോസ്റ്റ് ആൾക്കാരുടെ അടുത്തൊക്കെ കാണും. ഇല്ലാത്തവർക്ക് ഓർഡർ ചെയ്യാം. ഒരു ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് 10 രൂപ. ഇത് പീലിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ബ്രൗൺ കളർ ലീഫാണ് വരുന്നത്. ഇതും ഒരു ഷൂട്ട് പ്ലാന്റിന് 10 രൂപയാണ്. അടുത്ത് എല്ലാവരുടെ വീട്ടിലും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് കറിവേപ്പ്. അപ്പോൾ കറിവേപ്പിൻ്റെ തൈകളും 10 രൂപ നിരക്കിൽ ലഭ്യമാണ്. അടുത്ത് ഇത് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും 10 രൂപയാണ്. അടുത്ത് ഇത് കോളേജ് പ്ലാന്റാണ്. ഇതൊരു പോത്തോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ്, റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആണ്. അടുത്ത് ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഈ ഒരു ലീഫ് പ്ലാന്റും 10 രൂപയാണ്. ഇത് നാടൻ ബാൽസ്യമാണ്, വൈറ്റ് കളറാണ്, പ്ലെയിൻ വൈറ്റ് കളറായിട്ടുള്ളതാണ്.
ഇത് ബിരിയാണി ലീഫാണ്, രമ്പ ഇലയെന്നും പറയും. ഇത് 10 രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് സിംഗപ്പൂർ ഡെയ്സിയാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് വയലറ്റ് ജാസ്മിനാണ്. ഇത് നമ്മുടെ നോർമൽ സിങ്കോണിയമാണ്. ചൈനീസ് വയലറ്റിൻ്റെ പർപ്പിൾ കളർ പ്ലാന്റാണ്. ഇത് ഡിഫൻബേക്കിയ പ്ലാന്റാണ്. ഇത് ഡെവിൾ ബാക്ക് ബോൺ പെഡിലാന്തസ് പ്ലാന്റാണ്. ഹെലിക്കോണിയ, ഓറഞ്ച് കളർ പൂക്കളുണ്ടാകുന്ന ഹെലിക്കോണിയാണ്. ഇത് പർപ്പിൾ ഹെർട്ടാണ്. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണിത്. ഇത് വാണ്ടറിങ് ജോ. ഇത് വാട്ടർമെലൺ ബിഗോണിയാണ്. ഇതും ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ്. അപ്പം ഇത്രയും plants 10 രൂപ നിരക്കിൽ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക.